ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ S C R T standard ten ഹിസ്റ്ററിയിലെ chapter one ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന ചാപ്റ്ററാണ് നമ്മൾ നോക്കിയിരുന്നത്. അപ്പോൾ അതിലെ റഷ്യൻ വിപ്ലവം എന്ന ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിലാദ്യം മാക്സിം ഗോർക്കിയുടെ അമ്മ എന്ന നോവലിലെ കുറച്ച് ഭാഗങ്ങൾ തന്നിട്ടുണ്ട്. അതാദ്യം നമുക്കൊന്ന് വായിക്കാം. ഞങ്ങൾ തൊഴിലാളികളാണ്. കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ തൊട്ട് കൂറ്റൻ യന്ത്രങ്ങൾ വരെ സർവ്വതും നിർമ്മിക്കുന്നത് ഞങ്ങളുടെ അധ്വാനം കൊണ്ടാണ്. എന്നാൽ അതേസമയം തന്നെ സ്വന്തം മനുഷ്യാഭിമാനത്തിനു വേണ്ടി പൊരുതാനുള്ള അവകാശം പോലും നിഷേധിക്കപ്പെട്ടവരാണ് ഞങ്ങൾ. ഞങ്ങളെ ആർക്കു വേണമെങ്കിലും അവരുടെ കാര്യസാധ്യത്തിന് ഉപയോഗിക്കാം. കാലാന്തരത്തിൽ മുഴുവൻ അധികാരവും സ്വന്തം കയ്യിലെടുക്കാൻ കഴിയത്തക്കവണ്ണമുള്ള സ്വാതന്ത്ര്യമാണ് ഞങ്ങൾക്കിപ്പോൾ വേണ്ടത്. ഞങ്ങളുടെ മുദ്രാവാക്യങ്ങൾ ലളിതമാണ്. സ്വകാര്യ സ്വത്തുടമ സമ്പ്രദായം നശിക്കട്ടെ. എല്ലാ ഉൽപ്പോ ഉൽപാദനോപാധികളും ജനങ്ങൾക്ക്, എല്ലാ അധികാരവും ജനങ്ങൾക്ക്, അധ്വാനം എല്ലാവരുടെയും ചുമതല. ഞങ്ങൾ വെറും കലാപകാരികളല്ലെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കാമല്ലോ. ഞങ്ങൾ വിപ്ലവകാരികളാണ്. ഒരു കൂട്ടർ ആജ്ഞാപിക്കാൻ മാത്രവും മറ്റൊരു കൂട്ടർ പണിയെടുക്കാൻ മാത്രവുമുള്ള കാലത്തോളം ഞങ്ങൾ വിപ്ലവകാരികളായി തുടരുകയും ചെയ്യും. മാക്സിം ഗോർക്കി എന്ന ലോകപ്രസിദ്ധ റഷ്യൻ സാഹിത്യകാരൻ്റെ അമ്മ എന്ന നോവലിലെ ഒരു കഥാപാത്രത്തിൻ്റെ വാക്കുകളാണിത്. അക്കാലത്തെ റഷ്യയിലെ തൊഴിലാളികളുടെയും കർഷകരുടെയും സ്ഥിതിയും അവരുടെ ലക്ഷ്യങ്ങളും ഇതിൽ കാണാൻ കഴിയും. അന്നത്തെ റഷ്യൻ സമൂഹത്തെ പറ്റി ഇതിൽ നിന്നും എന്തെല്ലാം മനസ്സിലാക്കാം? എന്തെല്ലാം ആവശ്യങ്ങളാണ് തൊഴിലാളികൾ ഉന്നയിക്കുന്നത്? അപ്പോൾ അന്നത്തെ റഷ്യൻ സമൂഹത്തെ പറ്റി ഒരുപാട് വിവരങ്ങൾ ഈ ഒരു നോവൽ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എന്തെല്ലാം ആവശ്യങ്ങളാണ് ഇതിലൂടെ തൊഴിലാളികൾ ഉന്നയിച്ചിരുന്നത്? സ്വകാര്യ സ്വത്തുടമ സമ്പ്രദായം അവസാനിപ്പിക്കണം, എല്ലാവരും അധ്വാനിക്കണം, അതുപോലെ എല്ലാ അധികാരവും ജനങ്ങൾക്കാണ്, എല്ലാ ഉൽപാദനോപാധികളും ജനങ്ങൾക്കാണ്. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു നോവൽ ഭാഗത്ത് ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിക്കാൻ അവരെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തായിരുന്നു എന്ന് നോക്കാം. റഷ്യ ഭരിച്ചിരുന്ന സാർ ചക്രവർത്തിമാരുടെ ഏകാധിപത്യ ഏകാധിപത്യത്തിനു കീഴിൽ കർഷകരും ഫാക്ടറി തൊഴിലാളികളും ദുരിതപൂർണമായ ജീവിതമാണ് നയിച്ചത്. ഓക്കെ, അപ്പോൾ റഷ്യ ഭരിച്ചിരുന്ന സാർ ചക്രവർത്തിമാരെല്ലാം തന്നെ ഒരു ഏകാധിപത്യ ഭരണമാണ് നടത്തിയിരുന്നത്. അപ്പോൾ ഈ ഏകാധിപതികളുടെ കീഴിൽ കർഷകർക്കും ഫാക്ടറി തൊഴിലാളികൾക്കൊക്കെ വളരെ ദുരിതം നിറഞ്ഞൊരു ജീവിതമായിരുന്നു ഉണ്ടായിരുന്നത്. റഷ്യയുടെ കാർഷിക മേഖലയിലെ കുറഞ്ഞ ഉൽപ്പാദനം കർഷകരുടെ വരുമാനത്തെ ബാധിച്ചു. കൂടാതെ ഭൂരഹിതരായ അവർ നികുതി ഭാരവും വഹിക്കേണ്ടി വന്നു. ഓക്കെ, അപ്പോൾ ഇവരുടെ കാർഷിക മേഖല എന്ന് പറഞ്ഞത് വളരെ തകർന്ന അവസ്ഥയിലായിരുന്നു. വളരെ കുറഞ്ഞ ഉൽപ്പാദനം മാത്രമാണ് കാർഷിക മേഖലയിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കർഷകർക്ക് വരുമാനമൊന്നും തീരെ ലഭിച്ചിരുന്നില്ല. അതിൻ്റെ പുറമെ വരുമാനം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ഭൂരഹിതരായ ഇവർ നികുതി ഭാരവും വഹിക്കേണ്ടി വന്നു. ഓക്കെ, ഇവർക്ക് ഭൂമി ഇല്ലാ ഇല്ലാതിരുന്നിട്ട് പോലും ഇവർ നികുതിയും അടയ്ക്കേണ്ടി വന്നു.
പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്ന റഷ്യയുടെ വ്യാവസായികോൽപാദനം തുച്ഛമായിരുന്നു. ഉള്ള വ്യവസായങ്ങളിൽ ഭൂരിഭാഗവും വിദേശികളാണ് നിയന്ത്രിച്ചിരുന്നത്. ഓക്കെ, അപ്പോൾ പ്രകൃതി വിഭവങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു റഷ്യയിൽ, വളരെ സമ്പന്നമായിരുന്നു പ്രകൃതി വിഭവങ്ങൾ കൊണ്ട്. എന്നാലും വ്യാവസായികോൽപാദനം വളരെ തുച്ഛമായിരുന്നു. ഇനി ഉള്ള വ്യവസായങ്ങളോ കൂടുതലും വിദേശികളാണ് നിയന്ത്രിച്ചിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് തൊഴിലാളികൾ ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിക്കാനുള്ള പ്രധാന ഘടകങ്ങൾ. കാർഷിക മേഖലയിലെയും വ്യാവസായിക മേഖലയിലൊക്കെ ഈ ഉൽപ്പാദനത്തിൻ്റെ കുറവ്, അതുപോലെ ചക്രവർത്തിമാരുടെ ഏകാധിപത്യ ഭരണം, ഇതൊക്കെ കണ്ടാണ് തൊഴിലാളികൾ ഇത്തരത്തിലുള്ള ആവശ്യങ്ങളെല്ലാം ഉന്നയിച്ചത്. ഇനി അവിടെ ഒരു സൈഡ് ബോക്സിൽ ബാറ്റിൽഷിപ്പ് പൊട്ടേംകീൻ എന്നൊരു ചലച്ചിത്രത്തിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് പറയുന്നുണ്ട്, അതൊന്ന് വായിക്കാം. റഷ്യൻ ചലച്ചിത്ര സംവിധായകൻ സെർഗി ഐസൻസ്റ്റീൻ സംവിധാനം ചെയ്ത വിഖ്യാത ചലച്ചിത്രം. സാർ ചക്രവർത്തിമാരുടെ ഭരണകാലഘട്ടത്തിലെ ഒരു യഥാർത്ഥ സംഭവത്തെ അധികരിച്ചാണ് ഈ നിശബ്ദ സിനിമ രൂപം കൊണ്ടത്. കരിങ്കടലിലെ റഷ്യൻ യുദ്ധക്കപ്പലായ പൊട്ടംകീനിൽ അസംതൃപ്തരായ നാവികർ നടത്തിയ കലാപം ഒരു രാഷ്ട്രീയ സമരമായി പരിണമിച്ചതിൻ്റെ ദൃശ്യാവിഷ്കാരമാണ് ഈ ചലച്ചിത്രം. ജോൺ റീഡിൻ്റെ ലോകത്തെ പിടിച്ചുകുലുക്കിയ പത്തു ദിവസം എന്ന പുസ്തകത്തെ ആധാരമാക്കിയുള്ള ചലച്ചിത്രം സംവിധാനം ചെയ്തതും സെർഗി ഐസൻസ്റ്റീനാണ്. ഓക്കെ, അപ്പോൾ ഈ ചിത്രത്തിൻ്റെ സംവിധായകൻ്റെയൊക്കെ പേരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ഡൗൺ ചെയ്ത് വയ്ക്കാം. ഓക്കെ, ഇപ്പോൾ തൊഴിലാളികളുടെയും കർഷകരുടെയും ദുരിത ജീവിതത്തെ Maxim Gorky, Leo Tolstoy, Ivan Turgenev, Anton Chekhov തുടങ്ങിയ സാഹിത്യകാരന്മാർ അവരുടെ കൃതികളിൽ ചിത്രീകരിച്ചു. കാൾ മാർക്സും ഫ്രെഡറിക് എംഗൽസും ആവിഷ്കരിച്ച മാർക്സിസ്റ്റ് ആശയങ്ങൾ തൊഴിലാളികൾക്ക് ആവേശം പകർന്നു. മുതലാളിമാർ നിയന്ത്രിക്കുന്ന ഉൽപ്പാദന വ്യവസ്ഥയ്ക്ക് പകരം തൊഴിലാളികളുടെ ആധിപത്യം സ്ഥാപിക്കാൻ അവർ ആഹ്വാനം ചെയ്തു. തൊഴിലാളികളുടെ ദുരിതങ്ങൾക്ക് പരിഹാരം കാണാനായി തൊഴിലാളി സംഘടനകൾ രൂപീകരിച്ചു. അപ്പോൾ റഷ്യയിലെ തൊഴിലാളികളുടെയും കർഷകരുടെയൊക്കെ ദുരിത ജീവിതം ചിത്രീകരിച്ച സാഹിത്യകാരന്മാരാണ് Maxim Gorky, Leo Tolstoy, Ivan Turgenev, Anton Chekhov തുടങ്ങിയവർ. അപ്പോൾ ഇവരൊക്കെ റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട സാഹിത്യകാരന്മാരാണ്. അതുപോലെ കാൾ മാർക്സിൻ്റെയും ഫ്രെഡറിക് ഏംഗൽസും ആവിഷ്കരിച്ചതാണ് മാർക്സിസ്റ്റ് ആശയങ്ങൾ. ഇതെല്ലാം എന്തു ചെയ്തു? തൊഴിലാളികൾക്ക് ആവേശം പകർന്നു. അപ്പോൾ മുതലാളിമാരല്ല ഉൽപ്പാദന വ്യവസ്ഥയെ നിയന്ത്രിക്കേണ്ടത്, മുതലാളിമാരുടെ ആധിപത്യമല്ല വേണ്ടത്, മറിച്ച് തൊഴിലാളികളുടെ ആധിപത്യമാണ് സ്ഥാപിക്കേണ്ടതെന്ന് ഈ സാഹിത്യകാരന്മാരെല്ലാം ആഹ്വാനം ചെയ്തു. അപ്പോൾ തൊഴിലാളികളുടെ ദുരിതങ്ങൾക്കൊക്കെ പരിഹാരം കാണാനായിട്ട് പലതരത്തിലുള്ള തൊഴിലാളി സംഘടനകൾ രൂപീകരിച്ചു. അങ്ങനെ രൂപാന്തരപ്പെട്ടതാണ് മാർക്സിസ്റ്റ് ആശയങ്ങൾ അധിഷ്ഠിതമായി social demo democratic workers party. Okay, അപ്പോൾ ഇത്തരത്തിൽ തൊഴിലാളികൾക്ക് വേണ്ടി രൂപപ്പെട്ട ഒരു സംഘടനയായിരുന്നു സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടി. ഇത് രൂപം കൊണ്ടു. പിന്നീട് ഈ പാർട്ടി രണ്ടായിട്ട് വിഭജിക്കുകയാണ്. ഈ പാർട്ടി പിന്നീട് മെൻഷെവിക്കുകൾ ന്യൂനപക്ഷമെന്നും ബോൾഷെവിക്കുകൾ ഭൂരിപക്ഷമെന്നും രണ്ടായി പിരിഞ്ഞു. ലെനിൻ, ട്രോട്സ്കി തുടങ്ങിയവർ ബോൾഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയപ്പോൾ അലക്സാണ്ടർ കെരൻസ്കിയാണ് മെൻഷെവിക്കുകൾക്ക് നേതൃത്വം നൽകിയത്. അപ്പോൾ ഈ പാർട്ടി ഇത്തരത്തിൽ രണ്ടായിട്ട് വിഭജിക്കപ്പെടുകയാണ്, മെൻഷെവിക്കുകളെന്നും ബോൾഷെവിക്കുകളും. അപ്പോൾ ലെനിനും ട്രോട്സ്കി തുടങ്ങിയവരാണ് ബോൾഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയത്. മെൻഷെവിക്കിന് നേതൃത്വം നൽകിയത് അലക്സാണ്ടർ കെരൻസ്കി ആയിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നടന്ന റഷ്യ ജപ്പാൻ യുദ്ധത്തിൽ റഷ്യക്കേറ്റ പരാജയം പ്രതിസന്ധി രൂക്ഷമാക്കി. രാഷ്ട്രീയ അവകാശങ്ങളും സാമ്പത്തിക പരിഷ്കാരങ്ങളും ആവശ്യപ്പെട്ട് തൊഴിലാളികൾ പെട്രോഗ്രാഡ് എന്ന സ്ഥലത്തേക്ക് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി ഒൻപതിന് പ്രകടനം നടത്തി. ഇതിനു നേരെ പട്ടാളം വെടിവെച്ചു. നൂറുകണക്കിന് തൊഴിലാളികൾ കൊല്ലപ്പെട്ട ഈ സംഭവം രക്തരൂക്ഷിതമായ ഞായറാഴ്ച എന്നറിയപ്പെടുന്നു. സമരങ്ങൾ നടത്താനായി ഈ കാലഘട്ടത്തിൽ തൊഴിലാളികളുടെ സംഘങ്ങൾ റഷ്യയിലെമ്പാടും രൂപീകരിച്ചു. ഇവ സോവിയറ്റുകൾ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു പാർട്ടി രൂപാന്തരപ്പെടുന്നു. ഈ കർഷകരും തൊഴിലാളികളൊക്കെ ഇത്തരത്തിലുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചു, പാർട്ടി രൂപാന്തരപ്പെട്ടു, പിന്നെ ഈ പാർട്ടി രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടു. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ റഷ്യ ജപ്പാൻ യുദ്ധം നടക്കുന്നു. അപ്പോൾ ഇതിൽ റഷ്യ പരാജയപ്പെടുകയാണ്. ഇതിൽ റഷ്യ പരാജയപ്പെടുകയും കൂടി ആകുമ്പം പ്രതിസന്ധി ഒന്നുകൂടി രൂക്ഷമായി. അപ്പോൾ വീണ്ടും പലതരത്തിലുള്ള രാഷ്ട്രീയ അവകാശങ്ങളും സാമ്പത്തിക പരിഷ്കാരങ്ങളൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് തൊഴിലാളികളെല്ലാവരും ചേർന്ന് പെട്രോഗ്രാഡ് എന്ന സ്ഥലത്തേക്ക് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി ഒൻപതിന് ഒരു പ്രകടനം നടത്തുകയാണ്. അപ്പോൾ ഈ പ്രകടനത്തിലുള്ള തൊഴിലാളികൾക്ക് നേരെ പട്ടാളം വെടിവെക്കുന്നു. ഒരുപാട് തൊഴിലാളികൾ ഇതിൽ കൊല്ലപ്പെടുന്നു. അപ്പോൾ ഈ ഒരു സംഭവത്തെയാണ് രക്തരൂക്ഷിതമായ ഞായറാഴ്ച എന്ന് വിളിക്കുന്നത്. അപ്പോൾ സമരങ്ങൾ നടത്താനായിട്ട് ഈ കാലഘട്ടത്തിൽ എന്തുണ്ടാവുകയാണ്? തൊഴിലാളികളുടെ സംഘങ്ങൾ റഷ്യയിലെമ്പാടും രൂപീകരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ പലതരത്തിലുള്ള തൊഴിലാളി സംഘങ്ങൾ റഷ്യയിലൊക്കെ രൂപീകരിക്കുകയാണ്. ഈ തൊഴിലാളി സംഘങ്ങളെയൊക്കെ നമ്മൾ എന്തെന്നാണ് വിളിക്കുന്നത്? സോവിയറ്റുകൾ എന്നാണ് വിളിക്കുന്നത്. സമരം ശക്തമായതിനെ തുടർന്ന് ദ്യൂമ എന്ന നിയമനിർമ്മാണ സഭ രൂപീകരിക്കാൻ ചക്രവർത്തി നിർബന്ധിതനായി. അപ്പോൾ ഇത്തരത്തിൽ സോവിയറ്റുകളൊക്കെ രൂപാന്തരപ്പെട്ടു, സമരങ്ങളൊക്കെ വല്ലാതെ ശക്തമായി. അപ്പോൾ ഇതിനെ തുടർന്ന് ദ്യൂമ എന്നൊരു നിയമനിർമ്മാണ സഭ രൂപീകരിക്കുകയാണ് ചക്രവർത്തി. ഇനി അടുത്ത ഭാഗം, അടുത്തൊരു പാരഗ്രാഫ് നോക്കുന്നതിന് മുൻപ് മാർക്സിസം എന്നൊരു ബോക്സ് അവിടെ തന്നിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. മാർക്സിസം കാൾ മാർക്സും ഫ്രെഡറിക് എംഗൽസും ചേർന്ന് രൂപം നൽകിയ ആശയ സംഹിതയാണ് മാർക്സിസം. ഒരു സമൂഹത്തിൽ നിലനിൽക്കുന്ന ഉൽപാദന ബന്ധങ്ങളാണ് ആ സമൂഹത്തിലെ മാറ്റങ്ങളുടെ അടിസ്ഥാനം എന്നതാണ് ഇതിലെ പ്രധാന ആശയം. ഉൽപാദനത്തിന്റെ അടിസ്ഥാനം തൊഴിലാളികളാണെന്നും അതിനാൽ തൊഴിലാളി വർഗത്തിന്റെ സർവ്വാധിപത്യത്തിനായി പ്രവർത്തിക്കണമെന്നും അവർ ആഹ്വാനം ചെയ്തു. അപ്പോൾ ഈ മാർക്സിസം എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാക്കൾ ആരൊക്കെയാണ്? കാൾ മാർക്സും ഫ്രെഡറിക് എംഗൽസുമാണ് മാർക്സിസം എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാക്കൾ. അപ്പോൾ ഈ ഒരു ആശയത്തിൽ പ്രധാനമായിട്ടും പറയുന്നത് തന്നെയാണ്, തൊഴിലാളികൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക, തൊഴിലാളികൾക്ക് കൂടുതൽ ആധിപത്യം നൽകുക എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ടൊരു ആശയം. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോക യുദ്ധം ആരംഭിച്ചതോടെ ദ്യൂമയുടെ എതിർപ്പിനെ അവഗണിച്ച് സാർ ചക്രവർത്തി നിക്കോളാസ് രണ്ടാമൻ യുദ്ധത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. അനേകം റഷ്യൻ സൈനികർ ഇതിൽ കൊല്ലപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ആയപ്പോഴേക്കും ഭക്ഷ്യദൗർലഭ്യം രൂക്ഷമായി. മാർച്ച് എട്ടിന് ആയിരക്കണക്കിന് സ്ത്രീകൾ റൊട്ടിക്കു വേണ്ടി തെരുവീഥികളിൽ പ്രകടനം നടത്തി. പെട്രോഗ്രാഡ് പട്ടണത്തിൽ തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനം നടത്തി. സൈനികർ ആദ്യം ഈ പ്രകടനങ്ങളെ നേരിട്ടെങ്കിലും പിന്നീട് അവരും തൊഴിലാളികളോടൊപ്പം ചേർന്നു.
ഒന്നാം ലോക യുദ്ധത്തിൽ തങ്ങൾ അനുഭവിച്ച ദുരിതങ്ങളാണ് സൈനികരെ പ്രധാനമായും ഇതിന് പ്രേരിപ്പിച്ചത്. പെട്രോഗ്രാഡ് പട്ടണം തൊഴിലാളികൾ പിടിച്ചെടുത്തു. തുടർന്ന് നിക്കോളാസ് രണ്ടാമൻ സ്ഥാനമൊഴിയുകയും റഷ്യയിൽ മെൻഷെവിക് നേതാവായ അലക്സാണ്ടർ കെരൻസ്കിയുടെ നേതൃത്വത്തിൽ ഒരു താൽക്കാലിക ഗവൺമെന്റ് നിലവിൽ വരികയും ചെയ്തു. ഇത് ഫെബ്രുവരി വിപ്ലവം എന്നറിയപ്പെടുന്നു. റഷ്യൻ കലണ്ടർ അന്താരാഷ്ട്ര കലണ്ടറിനേക്കാൾ പിറകി പിറകിലായതിനാലാണ് മാർച്ചിൽ നടന്ന വിപ്ലവം ഫെബ്രുവരി വിപ്ലവം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് ഒന്നാം ലോകയുദ്ധം ആരംഭിക്കുകയാണ്. അപ്പോൾ ദ്യൂമ എന്ന ഈ ഒരു നിയമനിർമ്മാണ സഭ ഈ ഒന്നാം ലോക യുദ്ധത്തിൽ റഷ്യ പങ്കെടുക്കരുത് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇവരുടെ ഈ എതിർപ്പിനെയൊക്കെ, ദ്യൂമയുടെ ഈ എതിർപ്പിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് സാർ ചക്രവർത്തി നിക്കോളാസ് രണ്ടാമൻ എന്ത് ചെയ്യാണ്? ഈ യുദ്ധത്തിൽ, ഒന്നാം ലോക യുദ്ധത്തിൽ പങ്കെടുക്കുകയാണ്. അങ്ങനെ ഈ യുദ്ധത്തിൽ ഒരുപാട് റഷ്യൻ സൈനികർ കൊല്ലപ്പെടുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴൊക്കെ ആയപ്പോഴേക്കും, മൂന്ന് വർഷം കൂടിയൊക്കെ കഴിയുമ്പോഴേക്കും ഭക്ഷ്യ ദൗർലഭ്യം വളരെ രൂക്ഷമായി. അങ്ങനെ മാർച്ച് എട്ടിന് ഒരുപാട് സ്ത്രീകൾ, ആയിരക്കണക്കിന് സ്ത്രീകൾ ചേർന്ന് റൊട്ടിക്ക് വേണ്ടി തെരുവീതികളിൽ പ്രകടനം നടത്തുന്നു. പെട്രോഗ്രാഡ് പട്ടണത്തിൽ തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. അപ്പോൾ ആദ്യമൊക്കെ ഈ സൈനികർ ഈ പ്രകടനങ്ങളെയൊക്കെ നേരിട്ടു. പക്ഷെ പിന്നീട് എന്ത് ചെയ്യാണ്? ഈ സൈനികരും തൊഴിലാളികളോടൊപ്പം ചേരുകയാണ്. കാരണം ഒന്നാം ലോക യുദ്ധത്തിൽ അവരനുഭവിച്ച ദുരിതങ്ങൾ അതൊക്കെ അവർക്ക് ഓർമ്മയുള്ളത് കൊണ്ട് തന്നെ അവരും ഈ തൊഴിലാളികളോടൊപ്പം ചേരുന്നു. അങ്ങനെ പെട്രോഗ്രാഡ് പട്ടണം തൊഴിലാളികളെല്ലാവരും ചേർന്ന് പിടിച്ചെടുത്തു. ഇതിനെ തുടർന്ന് നിക്കോളാസ് രണ്ടാമൻ സ്ഥാനമൊഴിഞ്ഞു. റഷ്യയിലെ മെൻഷെവിക് നേതാവായ അലക്സാണ്ടർ കെരൻസ്കി എന്ത് ചെയ്യാണ്? ഒരു താൽക്കാലിക ഗവൺമെൻറ്, കെരൻസ്കിയുടെ നേതൃത്വത്തിലുള്ള ഒരു താൽക്കാലിക ഗവൺമെൻറ് നിലവിൽ വരികയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു സംഭവത്തെ ഫെബ്രുവരി വിപ്ലവം എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രക്തരൂക്ഷിതമായ ഞായറാഴ്ച, അതുപോലെ ഫെബ്രുവരി വിപ്ലവം, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സാണ്. അപ്പോൾ ഈ വിപ്ലവം യഥാർത്ഥത്തിൽ നടന്നത് മാർച്ചിലാണെങ്കിലും ഇതിനെ ഫെബ്രുവരി വിപ്ലവം എന്ന് വിളിക്കാനുള്ള കാരണം എന്താണ്? അതവിടെ ബ്രാക്കറ്റിൽ പറഞ്ഞിട്ടുണ്ട്. റഷ്യൻ കലണ്ടർ നമ്മുടെ അന്താരാഷ്ട്ര കലണ്ടറിനേക്കാൾ പിറക് പിറകിലാണ്. അതുകൊണ്ട് തന്നെ മാർച്ചിൽ നടന്ന ഈ വിപ്ലവത്തെ ഫെബ്രുവരി വിപ്ലവം എന്നാണ് വിളിക്കുന്നത്. താൽക്കാലിക ഗവൺമെൻറ്റിനെ റഷ്യയിലെ സോവിയറ്റുകളിൽ ഒരു വിഭാഗം അംഗീകരിച്ചില്ല. ഈ സമയം സ്വിറ്റ്സർലൻഡിൽ കഴിയുകയായിരുന്ന വ്ളാഡിമിർ ലെനിൻ റഷ്യയിലെത്തി താൽക്കാലിക ഗവൺമെൻറ്റിനെ ശക്തമായി എതിർത്തു. വിപ്ലവം അതിൻ്റെ ലക്ഷ്യം നേടണമെങ്കിൽ അധികാരം മുഴുവൻ സോവിയറ്റുകൾക്ക് കൈമാറണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ബോൾഷെവിക്കുകളും സോവിയറ്റുകളും ലെനിൻ്റെ നിലപാടിനെ പിന്തുണച്ചു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സാമ്പത്തിക പിന്നാക്കാവസ്ഥയും ജനങ്ങൾക്കിടയിലെ അസമത്വവും ഇല്ലാതാക്കാൻ ഒരു തൊഴിലാളി വർഗ ഭരണകൂടത്തിനു മാത്രമേ കഴിയുകയുള്ളൂവെന്ന് ബോൾഷെവിക്കുകൾ പ്രചരിപ്പിച്ചു. അതിനായി അവർ ചില ആവശ്യങ്ങൾ ഉന്നയിച്ചു. അപ്പോൾ ഇവിടെയും പ്രശ്നങ്ങൾ കഴിയുന്നില്ല അല്ലേ? നമ്മുടെ അലക്സാണ്ടർ കെരൻസ്കിയുടെ നേതൃത്വത്തിലുള്ള ഒരു താൽക്കാലിക ഗവൺമെൻറ്റാണ് നിലവിൽ വരുന്നത്. അപ്പോൾ ഈ താൽക്കാലിക ഗവൺമെൻറ്റിനെ റഷ്യയിലെ സോവിയറ്റുകളിൽ ഒരു വിഭാഗം അംഗീകരിച്ചില്ല. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ നമുക്കറിയാം അലക്സാണ്ടർ കെരൻസ്കി എന്ന് പറയുന്നത് മെൻഷെവിക് പാർട്ടിയുടെ നേതാവാണ്. അപ്പോൾ ബോൾഷെവിക് പാർട്ടിയുടെയൊക്കെ നേതാവായിരുന്ന ലെനിൻ, ഓക്കെ, വ്ളാഡിമിർ ലെനിൻ സ്വിറ്റ്സർലൻഡിലായിരുന്നു. അപ്പോൾ ഈ സമയം അദ്ദേഹം ഇവിടെ എത്തുന്നു, റഷ്യയിലെത്തുന്നു. ഈ താൽക്കാലിക ഗവൺമെൻറ്റിനെ വളരെ ശക്തമായി തന്നെ അദ്ദേഹം എതിർക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ ലക്ഷ്യം, വിപ്ലവം അതിൻ്റെ ലക്ഷ്യം നേടണമെങ്കിൽ അധികാരം മുഴുവൻ സോവിയറ്റുകൾക്ക് കൈമാറണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ നിലപാടുകളെ ബോൾഷെവിക്കുകളും അതുപോലെ സോവിയറ്റുകളുമെല്ലാം പിന്തുണച്ചു. ഓക്കെ, അങ്ങനെ ബോൾഷെവിക്കുകൾ ചില ആവശ്യങ്ങൾ അവിടെ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ ആവശ്യങ്ങളാണ് അവർ ഉന്നയിച്ചത്? ഒന്നാം ലോക യുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറുക, പ്രഭുക്കന്മാരുടെ കൈവശമുള്ള ഭൂമി പിടിച്ചെടുത്ത് കർഷകർക്ക് വിതരണം ചെയ്യുക, ഫാക്ടറികൾ ജനങ്ങളുടെ പൊതുസ്വത്താക്കി മാറ്റുക. ഇതൊക്കെയായിരുന്നു ബോൾഷെവിക്കുകളുടെ ആവശ്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഒന്നാം ലോക യുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറണം, പ്രഭുക്കന്മാർ കൈയടക്കി വെച്ചിട്ടുള്ള ഭൂമിയെല്ലാം കർഷകർക്ക് നൽകണം, ഫാക്ടറികൾ ജനങ്ങളുടെ പൊതുസ്വത്താക്കി മാറ്റണം. ഇതൊക്കെയാണ് ബോൾഷെവിക്കുകൾ ഉന്നയിച്ച ആശയങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബറിൽ ബോൾഷെവിക്കുകൾ താൽക്കാലിക ഗവൺമെന്റിനെതിരായി സായുധ കലാപം ആരംഭിച്ചു. കെറൻസ്കി രാജ്യം വിട്ടുപോവുകയും റഷ്യ ബോൾഷെവിക്കുകളുടെ നിയന്ത്രണത്തിലാവുകയും ചെയ്തു. ബോൾഷെവിക്കുകൾക്ക് അധികാരം ലഭിച്ച ഈ സംഭവം ഒക്ടോബർ വിപ്ലവം എന്നറിയപ്പെടുന്നു. റഷ്യൻ കലണ്ടർ പ്രകാരം ഒക്ടോബർ വിപ്ലവം എന്നറിയപ്പെടുന്നു. തുടർന്ന് സോവിയറ്റുകളുടെ സമ്മേളനം ചേർന്ന് ലെനിൻ അധ്യക്ഷനായ ഒരു ക്യാബിനറ്റിന് രൂപം നൽകി. അപ്പോൾ ഇങ്ങനെ ഈ താൽക്കാലിക ഗവൺമെന്റിനെ എതിർത്തുകൊണ്ട് ബോൾഷെവിക്കുകൾ എന്ത് ചെയ്യാണ്, സായുധ കലാപം ആരംഭിക്കുകയാണ്. അപ്പോൾ ഇവരുടെ കലാപത്തെ തുടർന്ന് കെറൻസ്കി രാജ്യം വിട്ടു പോകുന്നു. അങ്ങനെ റഷ്യ ബോൾഷെവിക്കുകളുടെ നിയന്ത്രണത്തിലാവുകയാണ്. അങ്ങനെ ബോൾഷെവിക്കുകൾക്ക് അധികാരം ലഭിച്ച ഈ സംഭവത്തെ ഒക്ടോബർ വിപ്ലവം എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ സോവിയറ്റുകളുടെ സമ്മേളനം ചേർന്ന് ലെനിൻ അധ്യക്ഷനായ ഒരു ക്യാബിനറ്റിന് രൂപം നൽകുകയും ചെയ്തു. റഷ്യൻ വിപ്ലവത്തിൻ്റെ ഫലങ്ങൾ പരിശോധിക്കാം. അപ്പോൾ എന്തൊക്കെയായിരുന്നു റഷ്യൻ വിപ്ലവത്തിൻ്റെ ഫലങ്ങൾ? ഒന്നാം ലോക യുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറി, ഭൂമി പിടിച്ചെടുത്ത് കർഷകർക്ക് വിതരണം ചെയ്തു, പൊതു ഉടമസ്ഥതയ്ക്ക് പ്രാധാന്യം കൊടുത്തു. അപ്പോൾ ബോൾഷെവിക്കുകൾ ഉന്നയിച്ച ആവശ്യങ്ങൾ അത് അതൊക്കെ തന്നെയാണ് ഇവിടെ സാധ്യമാകുകയും ചെയ്തത്. ഒന്നാം ലോക യുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറി, അതുപോലെ ഭൂമിയൊക്കെ പിടിച്ചെടുത്ത് കർഷകർക്ക് നൽകുന്നു, പൊതു ഉടമസ്ഥതയ്ക്ക് പ്രാധാന്യം നൽകുന്നു, കേന്ദ്രീകൃത ആസൂത്രണം നടപ്പിലാക്കി, സാമ്പത്തിക ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ പുരോഗതി കൈവരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പുതിയ ഭരണഘടന നിലവിൽ വന്നു. സോവിയറ്റ് റിപ്പബ്ലിക്കുകൾ കൂടിച്ചേർന്ന് Soviet Union U S S R രൂപീകരിക്കപ്പെടുകയും ചെയ്തു. നമുക്കറിയാം Soviet Union U S S R എന്നൊക്കെ അറിയപ്പെടുന്നത് റഷ്യയാണ്. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ വ്യാപകമായി. ഇതൊക്കെയാണ് റഷ്യൻ വിപ്ലവത്തിൻ്റെ പ്രധാനപ്പെട്ട ഫലങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് റഷ്യൻ വിപ്ലവത്തിൽ പഠിക്കാനുള്ളത്. വളരെ സിമ്പിളാണ്. ഇതൊരു സ്റ്റോറി പോലെ പഠിക്കുകയാണെങ്കിൽ വളരെ സിമ്പിളാണ്. ഈ തൊഴിലാളികളോടും കർഷകരോടൊക്കെ കാണിച്ച അസമത്വങ്ങൾ, അപ്പോൾ ഇതിനൊക്കെ എതിരെ അവർ രൂപീകരിക്കുന്ന സംഘടനകൾ, പാർട്ടി രൂപാന്തരപ്പെടുന്നു, ഇത് രണ്ടായിട്ട് വിഭജിക്കപ്പെടുന്നു. അങ്ങനെ ചക്രവർത്തിയിൽ നിന്ന് മെൻഷെവിക്കുകൾക്ക് അധികാരം ലഭിക്കുന്നത്, പിന്നെ മെൻഷവിക്കുകളുടെ താൽക്കാലിക ഗവൺമെൻറ്റിനെ എതിർത്തുകൊണ്ട് ബോൾഷെവിക്കുകൾ അധികാരത്തിൽ വരുന്നത്, പിന്നെ ഇതിൻ്റെ ഫലങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊരു ചെയിനായിട്ടൊരു സ്റ്റോറി ആയിട്ട് പഠിച്ചാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് റഷ്യൻ വിപ്ലവം. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.